Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
All India Private Schools Association വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ നൂറ് പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വനിതകൾക്ക് സുവർണാവസരം ഒരുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷന്റെ ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. All India Private School Association എന്നത് പാൻ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അസോസിയേഷന്റെ കീഴിൽ ഇന്ത്യയിൽ തന്നെ പതിമൂവായിരത്തിലധികം മെമ്പർ സ്കൂളുകളുള്ള അസോസിയേഷനാണ്. അപ്പോൾ നമ്മൾ ഈ മലപ്പുറത്ത് മലപ്പുറത്തിന്റെ നൂറ് പഞ്ചായത്തുകളിൽ നൂറ് പ്രീ സ്കൂളുകൾ തുടങ്ങി വനിതകൾക്ക് ഒരു സ്വയം തൊഴിൽ പദ്ധതി ഉറപ്പാക്കുന്ന ഒരു പ്രൊജക്റ്റുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ മലപ്പുറത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പൊ വിസിറ്റ് ചെയ്ത് ഒരു വനിതാ സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ അഭ്യസ്തവിദ്യരായ എല്ലാ സ്ത്രീകളെയും ക്ഷണിക്കുന്നുണ്ട്. അപ്പം തെരഞ്ഞെടുക്കുന്ന ഒരു പഞ്ചായത്തിലെ മൂന്ന് പേർക്ക് തൊഴിലുറപ്പാക്കിക്കൊണ്ട് ഒരു പ്രീ സ്കൂൾ ആരംഭിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിന് സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട സെമിനാറാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. അപ്പൊ നമ്മൾ ഒരു പഞ്ചായത്തിൽ ഒരു പ്രീ സ്കൂൾ എന്ന രീതിയിൽ നൂറ് പഞ്ചായത്തിൽ നൂറ് പ്രീ സ്കൂളുകളോളം തുടങ്ങുമ്പോൾ അത്രത്തോളം ഒരു മുന്നൂറിൽ അഞ്ഞൂറിലധികോളം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കിട്ടുന്ന വനിതാ സംരംഭകരാകാനുള്ള ഒരു അവസരമാണ് All India Private School Association ഒരുക്കുന്നത്. അപ്പൊ ഈ പ്രൊജക്റ്റാണ് ഞങ്ങളിപ്പം മലപ്പുറത്ത് നടത്തുന്നത്. മുൻപ് നമ്മളൊരു മൂന്ന് പ്രീ സ്കൂൾ കഴിഞ്ഞ വർഷം മലപ്പുറം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ സക്സസ് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ വ്യാപകമായിട്ട് മലപ്പുറത്ത് പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ ഈ പ്രൊജക്ട് നമ്മളിപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്നത്. അതെ, പ്രീ സ്കൂളുകൾ ആരംഭിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അവിടെ അടുത്തൊരു ബിൽഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു മദർസ ഉണ്ട്. അപ്പൊ അവിടെ ഒരു പ്രീ സ്കൂൾ ആരംഭിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ലീഗലായിട്ടുള്ള സപ്പോർട്ടെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
വനിതകൾക്ക് സ്വയം തൊഴിൽ. കുറേ അഭ്യസ്തവിദ്യരായ അപേക്ഷകർ നേരത്തെ നമുക്ക് ഇവിടെ നിന്നുണ്ടായിരുന്നു, pre primary T T C ഒക്കെ കഴിഞ്ഞവർ. തീർച്ചയായിട്ടും day care with nursery L K G U K G ആണ് ഏറ്റവും കൂടുതൽ ഒരു ഫൗണ്ടേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഒരു കുട്ടീന്റെ ആദ്യത്തെ ഫൗണ്ടേഷൻ പീരീഡാണ് അത്. ഇൻഡിവിജ്വൽ കെയർ കൊടുത്തുകൊണ്ട് ഇതുപോലെയുള്ള നഴ്സറി സ്കൂളുകൾക്ക് അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു കുട്ടികൾക്ക്. അപ്പോൾ കൂടുതലും രക്ഷിതാക്കൾ താല്പര്യപ്പെടുന്നത് അടുത്ത് ഇതുപോലെയുള്ള സാധാരണക്കാരായ മക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുന്ന, ഇൻഡിവിജ്വൽ കെയർ കൊടുക്കുന്ന സ്കൂളിനാണ്. അതോടൊപ്പം വനിതയ്ക്ക് ഒരു സ്വന്തം സംരംഭകയാകാം, തൊഴിലും അവർക്കായല്ലോ സ്വന്തമായിട്ട്. Qualification plus two and above ആണ് വരുന്നത്. പിന്നെ ടി ടി സി അല്ലെങ്കിൽ pre primary T T C.
ഇനി കഴിയാത്തവരാണ്, കോഴ്സ് കഴിയാത്തവരാണെങ്കിൽ നമ്മൾ തന്നെ കോഴ്സും കൊടുക്കുന്നുണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ആണ്, രവീന്ദ്രനാഥ് ടാഗോർ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് യു ജി സി അപ്രൂവ്ഡ് ആണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.